രണ്ട് മനുഷ്യരെ കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില സ്വഹാബികൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതിൽ ഒരാൾ നല്ല ഭയഭക്തിയുള്ള മനുഷ്യനാണ്. വൽ ആഖറു ആലിമുൻ, രണ്ടാമത്തവൻ അറിവുള്ളവനാണ്, ഇൽമുള്ളവനാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഫദ്ലുൽ ആലിമി അലൽ ആബിദി, ഭയഭക്തിയുള്ള മനുഷ്യനേക്കാൾ അറിവുള്ള മനുഷ്യന്റെ ഫള്, ശ്രേഷ്ഠത എന്ന് പറയുന്നത് കഫളിലി അലാ അദ്നാക്കും, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ളവനേക്കാൾ എനിക്കുള്ള ശ്രേഷ്ഠത, എനിക്കുള്ള മഹത്വം എത്രയാണോ അതുപോലെയാണ്. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആലയും വമലായികതുഹു, അല്ലാഹുവിന്റെ മലക്കുകളും വഅഹ്ലസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ള മുഴുവൻ ജീവജാലങ്ങളും ഹത്താ നംലത ഫീ ഹുജ്രിഹാ, മാളങ്ങളിലുള്ള ഉറുമ്പുകളാകട്ടെ, വഹത്തൽ ഹൂത, അതുപോലെ തന്നെ മത്സ്യങ്ങളാകട്ടെ, ലിയുസല്ലൂന അലാ മുഅല്ലിമിൻ നാസിൽ ഖൈറ, ജനങ്ങൾക്ക് നല്ല ഇൽമ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആലിമീങ്ങളായ ആളുകൾ, അറിവുള്ള ആളുകൾ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇൽമ നേടാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് ദുനിയാവിൽ വെച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു ഖൈർ ഉദ്ദേശിച്ചു, മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീനി, ആ നന്മ ആ നന്മ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്നതിന് മുമ്പ് അള്ളാഹു നിങ്ങൾക്ക് ദീനിൽ മതപരമായ അറിവ് നൽകുന്നതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നോക്കൂ നിങ്ങൾ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ഒരു മനുഷ്യന് ഇൽമ നേടാനുള്ള ആർത്തി, ആ ഇൽമ നേടിയെടുത്തതിലൂടെയുള്ള കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ ആ മനുഷ്യന്റെ തൃപ്തിക്ക് വേണ്ടി, അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. മാത്രമല്ല, വ ഇന്നൽ ആലിമ ലിയസ്തഗ്ഫിർ ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ്, ആ ആലിമായ പണ്ഡിതനായ മനുഷ്യന്റെ ഇസ്തിഗ്ഫാറിന് വേണ്ടി ആകാശഭൂമികളിലുള്ള മുഴുവൻ ജീവജാലങ്ങളും സമുദ്രങ്ങളിലുള്ള വെള്ളങ്ങളിലുള്ള മത്സ്യങ്ങളും ആ മനുഷ്യന്റെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, വഫദ്ലുൽ ആലിമി അലൽ ആബിദി, നല്ല ഭയഭക്തിയുള്ള ഈമാനുള്ള മനുഷ്യനേക്കാളും അള്ളാഹുവിന്റെ പക്കൽ അറിവുള്ള മനുഷ്യന്റെ ദറജ എന്ന് പറയുന്നത് കഫളിൽ ഖമരി അലാ സാഇരിൽ കവാക്കിബി. രാത്രികാലങ്ങളിൽ നമ്മൾ ആകാശത്തിലേക്ക് നോക്കുമ്പോ ചെറിയ ചെറിയ പുള്ളികളെ പോലെ നക്ഷത്രങ്ങൾ, വലിയ വലിയ നക്ഷത്രങ്ങളെ നമുക്ക് കാണാം. പക്ഷേ ആ നക്ഷത്രങ്ങളെക്കാളും പ്രകാശമായി, ശോഭയായി, അലങ്കാരമായി നമുക്ക് തെളിഞ്ഞു കാണുന്നത് നല്ല ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രനെയാണ്. അതുപോലെയാണ് ആബിദിനേക്കാളും പണ്ഡിതന്റെ ശ്രേഷ്ഠതയായി കൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. പ്രവാചകന്മാരുടെ അനന്തരാവകാശികളായ ആളുകളെ കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് വഇന്നൽ ഉലമാഅ വറസത്തുൽ അംബിയാഇ, തീർച്ചയായും പ്രവാചകന്മാരുടെ അനന്തരാവകാശികൾ എന്ന് പറയുന്നത് പണ്ഡിതന്മാരായ ആളുകളാണ്. ഏതറിവാ? എം ബി എ പഠിച്ച, സി എ പഠിച്ച, എം ബി ബി എസും മറ്റു ഡിഗ്രികളും എടുത്ത പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളാണ് പ്രവാചകന്മാരുടെ അനന്തരാവകാശികൾ എന്നാണോ പറഞ്ഞത്? അല്ല. ഇൽമ പഠിക്കുക എന്ന് പറയുന്നത് ഞാൻ ഭൗതിക വിദ്യാഭ്യാസത്തെ വില കുറച്ച് കാണുകയല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കണമെങ്കിൽ, ജോലി വേണമെങ്കിൽ ഭൗതിക വിദ്യാഭ്യാസം നിർബന്ധമാണ്. പക്ഷേ ഇവിടെ പറയുന്ന അനന്തരാവകാശമുള്ള ഇൽമ ഏതാ സഹോദരങ്ങളെ? ഖുർആനും സുന്നത്തുമാകുന്ന ഇൽമാണ്. അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാമിൽ നമ്മൾ നേടിയെടുത്ത ഇൽമിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ഇൽമ നേടിയിട്ടുണ്ടെങ്കിൽ അവരാണ് പ്രവാചകന്മാരുടെ അനന്തരാവകാശികൾ. മതപരമായ അറിവില്ലായ്മ കൊണ്ട് നമ്മുടെ സമൂഹത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ ഈ അടുത്ത കാലത്താണ് എം ബി എക്കാരനായ ഒരു മകൻ മദ്യപിക്കാൻ പണം കൊടുക്കാത്തത് കൊണ്ട് തന്റെ ഉമ്മയെ അമ്മിക്കല്ലുകൊണ്ട് തലക്കടിച്ചു കൊന്നത്. ആലോചിച്ച് സഹോദരങ്ങളെ, തന്റെ സഹോദരങ്ങളെയും തന്റെ അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തിയത് സി എ കാരണ. ഭൗതികമായി വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ പേരിലല്ല, മറിച്ച് ആ അമ്മനെയും ആ ഉമ്മയെയും ആ കുടുംബങ്ങളെയും സഹോദരങ്ങളെയും സ്നേഹിക്കുകയും അവരെ പിന്നെ ആദരിക്കുകയും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കുന്നത് സി എയിലല്ല, മതപരമായ വിദ്യാഭ്യാസമാണ്. ആ മതപരമായ വിദ്യാഭ്യാസം കൊടുക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ മരിച്ചു കിടക്കുമ്പോ, മയ്യത്തായി കിടക്കുമ്പോ, നിർഗലിക്കുന്ന കരയുന്ന കണ്ണുകളോടുകൂടി, പിടക്കുന്ന ഹൃദയത്തോടുകൂടി രണ്ട് കരങ്ങളും ആകാശത്തിലേക്ക് ഉയർത്തിയിട്ട് ഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന് ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി എനിക്കും നിങ്ങൾക്കു വേണ്ടി നമ്മുടെ മക്കൾ പ്രാർത്ഥിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിന് ഭൗതിക വിദ്യാഭ്യാസം കൊണ്ട് നടക്കില്ല. മതപരമായ വിദ്യാഭ്യാസം നൽകാൻ കഴിയണം. ആ വിദ്യാഭ്യാസത്തിന്റെ കുറവുകളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. ഡിഗ്രിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി ഗെയിം കളിക്കാൻ ഫോണ് കൊടുക്കാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്തത്.
എന്തേ ആത്മഹത്യ ചെയ്യാൻ കാരണം? ആ കുട്ടിക്ക് ചെറുപ്പകാലത്തിൽ മദ്രസയിൽ പഠിപ്പിച്ചിരുന്നെങ്കിൽ, ആത്മഹത്യ ചെയ്യുന്നത് തെറ്റാണെന്ന് ആ കുട്ടി പഠിച്ചിരുന്നെങ്കിൽ, അതിന്റെ ശിക്ഷ അവൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ. അമേരിക്കയിൽ പതിനഞ്ച് വയസ്സുള്ള പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടി പത്തൊൻപത് കുട്ടികളെ വെടിവെച്ച് പത്തൊമ്പത് കുട്ടികളെ വെടിവെച്ചത്. ആ കുട്ടിക്ക് മതപരമായ ഇൽമ്, എന്നെ കൊണ്ട് ആരും വേദനിക്കാൻ പാടില്ല, എന്റെ നാവ് കൊണ്ടും എന്റെ ശരീരം കൊണ്ടും എന്റെ വാക്കുകൊണ്ടും എന്റെ സമ്പത്ത് കൊണ്ടും എന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടും മറ്റൊരാൾക്കും ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല, പ്രയാസമുണ്ടാകാൻ പാടില്ല, ഒരാളെയും വേദനിപ്പിക്കാൻ പാടില്ല, ഒരാളെയും കൊല്ലാൻ പാടില്ല. അങ്ങനെ കൊന്നാൽ പരലോകത്ത് എനിക്ക് ഇന്ന ശിക്ഷകളുണ്ട് എന്ന് ആ കുട്ടിക്ക് മതപരമായ അറിവ് ലഭിച്ചിരുന്നുവെങ്കിൽ ആ കുട്ടി അങ്ങനെ ചെയ്യുമായിരുന്നു പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മൾ നൽകേണ്ട ഇൽമ് എന്ന് പറയുന്നത് മതപരമായ ഇൽമാണ്. അതിന്റെ ഒപ്പം ഭൗതികം നൽകണം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് സഹോദരങ്ങളെ, എന്റെ മോൻ പഠിക്കുന്നത് ഇസ്ലാമിക് സ്കൂളിലാണ്. ആ ഇസ്ലാമിക് സ്കൂളിൽ ഏഴ് പീരീഡിൽ ഒരു പീരീഡ് ഇസ്ലാമിക് സ്റ്റഡീസ് ആണ്. അത് മതി എന്ന് വിചാരിക്കുന്നു നമ്മൾ. അത് ഒരു പുഴയിൽ നമ്മുടെ കൈ ഇങ്ങനെ മുക്കിയെ എത്രത്തോളം വെള്ളം ആ വിരലിൽ നിന്ന് പുറത്തേക്ക് വരും, ഇറ്റു വീഴും, അതുപോലെയുള്ള ഇൽമ മാത്രമേ കിട്ടുള്ളൂ. മദ്രസ പഠനം, ആ മദ്രസയിൽ ഇരുന്നു കൊണ്ട് ഉസ്താദിന്റെ കീഴിൽ ഇരുന്ന് പഠിച്ച് ഇൽമ നേടാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയണം. അതിനുള്ള സമയം നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് കഴിയണം. ഡോക്ടറാകാൻ പഠിച്ചോട്ടെ, പഠിക്കണ്ടെന്നല്ല സഹോദര. ഡോക്ടറാകാൻ മകൻ പോകുമ്പോ അതിനു മുമ്പ് മോനെ ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ, അത് രാവിലെയോ വൈകുന്നേരമോ മദ്രസയിൽ പഠിക്കണം. അങ്ങനെ പഠിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ മറ്റു കോളേജിൽ ചേർക്കുള്ളൂ എന്ന് പറയാൻ പറ്റണം, സ്കൂളിൽ ചേർക്കുള്ളൂ എന്ന് പറയാൻ പറ്റണം. അപ്പോഴേ നമുക്ക് നമ്മുടെ ജീവിതകാലത്തും മരണശേഷവും പരലോകത്തും ഒക്കെ ആ മക്കളെ കൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ സഹോദരങ്ങളെ. അതുകൊണ്ട് മതവിദ്യാഭ്യാസം അനിവാര്യമാണ്.